ഭർത്താവിന്റെ ജോലി കിട്ടാനായി ഭാര്യ ഭർത്താവിനെ സുഹൃത്തിനൊപ്പം ചേർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ഉത്തർപ്രദേശിലാണ് സംഭവം. ബിജ്നോർ സ്വദേശിയും ഇന്ത്യൻ റെയിൽവേയിലെ ടെക്നീഷ്യനുമായ ദീപക് കുമാറാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ ശിവാനിയാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനേഴിനാണ് ദീപകും ശിവാനിയും വിവാഹിതരായത്. ഇവർക്ക് ആറുമാസം പ്രായമുള്ള മകനുണ്ട്. നജീബാബാദിലെ ആദർശ് നഗർ കോളനിയിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. സി ആർ പി എഫിൽ സേവനമനുഷ്ഠിച്ചതിനു ശേഷമാണ് ദീപക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ റെയിൽവേയിൽ ചേരുന്നത്. ദീപകിന്റെ മരണം ഭാര്യ തന്നെയാണ് ബന്ധുക്കാരെ അറിയിച്ചത്. ഹൃദയാഘാതം വന്ന് കുഴഞ്ഞു വീണ് മരിച്ചെന്നാണ് ബന്ധുക്കളെ ധരിപ്പിച്ചത്. സ്വാഭാവിക മരണമാണെന്ന് കരുതിയ വീട്ടുകാർ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളും ചെയ്തു. എന്നാൽ സർക്കാർ ജോലിക്കാരനായതിനാൽ ഭാവിയിൽ ആശ്രിത ജോലിക്കും മറ്റും തടസ്സമുണ്ടാകാതിരിക്കാൻ അവസാന നിമിഷം പോസ്റ്റ്മോർട്ടം നടത്താൻ മാതാപിതാക്കൾ തീരുമാനിച്ചതാണ് ഭാര്യ ശിവാനിയുടെ പദ്ധതി പൊളിച്ചത്. കഴുത്ത് ഞെരിച്ചാണ് ദീപകിനെ കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. ഉടൻ ശിവാനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. റെയിൽവേയിലെ ജോലി കിട്ടാനാണ് ഈ ക്രൂരത നടത്തിയതെന്ന് ശിവാനി പോലീസിനോട് വ്യക്തമാക്കി. കൊലപാതകത്തിന് കൂട്ടുനിന്ന സുഹൃത്തിനായുള്ള അന്വേഷണവും പോലീസ് തുടരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone eight zero eight nine zero two one triple six.